ഇന്നലെ മനോരമ ചാനലിൽ ചർച്ച ഉണ്ടായിരുന്നു. ഷാനിയാണ് നയിച്ചത്. അനിൽകുമാറും അടക്കം അറിയാമല്ലോ, നമ്മളെ സ്ഥിരം രാജീവ് പി നായർ, അങ്ങനെ പത്മനാഭൻ, അങ്ങനെയുള്ള ടീമുകളാണ്. വിഷയം ഇതല്ല. വിഷയം നമ്മുടെ നരേന്ദ്രമോദി, സോറി, പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇത്ര വർഷമായി എന്താണ് അനുകൂലം? ആന് അതായത് പിണറായി വിജയൻ സർക്കാർ ഇത്രയും നാളായിട്ട് ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു? എട്ട് വർഷമായി. പുള്ളിക്കാരൻ നല്ല മനുഷ്യനാണ്, പക്ഷേ ഒരു പുണ്ണാക്കം ചെയ്തിട്ടില്ല. അഹങ്കാരം മാത്രമേ ഉള്ളൂ, കൈമുതൽ. ഈ പാർട്ടിയെ ഇങ്ങനെ ഇല്ലാതാക്കുന്നൊരു വ്യക്തി കണ്ടുപിടിക്കാൻ പാടാണ്. കാരണം നമ്മൾ, ഞാനടക്കം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, എല്ലാം മാറി. ഇത്രയേറെ അഴിമതിയും ദ്രോഹങ്ങളും ഈ നാടിന്. ഇപ്പം ഈ പെൻഷൻ എന്താണ്, ക്ഷേമ പെൻഷൻ, അതൊന്നും കറക്റ്റല്ല. സമയമില്ല പുള്ളിക്ക്. പുള്ളി കഴിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തം ചിന്തിക്കുന്നതിനെയോ ഈ പാർട്ടി നല്ലതാണ്, ഇവരെല്ലാം നന്നായിട്ട്, ഒരു പുണ്ണാക്കുമില്ല. വൻ പരാജയം. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞ്, ഇനിയിപ്പോൾ തിരിച്ചറിയണ്ട നിങ്ങൾ. ഈ പാർട്ടി തന്നെ ഇല്ലാതായി കഴിഞ്ഞ് ഇല്ലാതാക്കും നിങ്ങൾ. പിണറായി വിജയൻ എന്നൊരൊറ്റ ബിന്ദു നശിപ്പിച്ച് കൈ കൊടുത്തു. കാരണം പണ്ട് പോളിറ്റ് ബ്യൂറോയും മറ്റേതും മറിച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. മൊത്തം പിണറായി വിജയൻ സഹാവമാണ്. അങ്ങേര് എന്താണ് കാലെടുത്ത് വെച്ചപ്പോഴേ ആ പാർട്ടി തകർത്തരിപ്പണായി. ഒന്നും പറയാനില്ല ആ പാർട്ടിയെക്കുറിച്ച്. നല്ല പാർട്ടിയായിരുന്നു. പക്ഷേ ഈ പാർട്ടി നശിപ്പിക്കുന്നത് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മകളും ആ ടീമാണ്. ഇതാര് മനസ്സിലാക്കാൻ? നിങ്ങൾ മനസ്സിലാക്കണ്ട, ഇത് വേണ്ട. ഈ പ്രസ്ഥാനമേ, ഈ ഈ പരിപാടിയേ വേണ്ടുള്ളൂ. നിങ്ങളെ പാർട്ടി ഇവിടെ വേണ്ട, വേറെ പുതിയ പാർട്ടികൾ വരട്ടെ. നിങ്ങളെ കൊണ്ടേ രണ്ട് രണ്ടാമത് വട്ടം നിങ്ങൾക്ക് ഭരണം കിട്ടിയുടെ അഹങ്കാരം, അഹങ്കാരമേ ഉള്ളു. പ്രത്യേകിച്ചും പിണറായി വിജയൻ സാർ ഭയങ്കര അഹങ്കാരി, പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പാർട്ടി ഇനിയിപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അതുകൂടെ തീർത്ത് കഴിഞ്ഞാൽ സമാധാനമാവുമല്ലോ. അത് തീരണം.